അവസാനം BJPയും നരേന്ദ്രമോദിയെ കൈവിട്ടു. ഗാന്ധിജിയെ തൊട്ടാൽ പൊള്ളുമെന്നറിയുന്നത് കൊണ്ട് തന്നെ മോദിയെ ന്യായീകരിക്കാൻ ഒരു കുഞ്ഞു പോലും BJPയിൽ നിന്നും തല പൊക്കിയിട്ടില്ല ഇതുവരെ. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഈ രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരന്നുകൊണ്ട് BJPയെ നേരിടുന്നതാണ് ഈ തിരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. Indian National Development Inclusive Alliance അഥവാ ഇന്ത്യ എന്ന ബാനറിന് കീഴിൽ 28 പാർട്ടികളാണ് നിലയുറപ്പിച്ചത്. അതിനെ നേരിടാനാകാതെ പലയിടത്തും BJP നേതാക്കൾ ചക്രശ്വാസം വലിച്ചപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുത്താൻ ബാധ്യതയുള്ള ഉത്തരവാദിത്തമുള്ള നരേന്ദ്രമോദി തൻ്റെ പരാമർശങ്ങൾ കൊണ്ട് നിരന്തരം ഇങ്ങനെ പാർട്ടിക്ക് പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. RSS വരെ ഇത്തവണ BJPയെ സഹായിച്ചില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏറ്റവും അവസാനം സാക്ഷാൽ രാഷ്ട്രപിതാവിനെ തന്നെ നരേന്ദ്രമോദി ആക്ഷേപിച്ചതോടെ BJP നേതാക്കളെല്ലാം അദ്ദേഹത്തെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഗാന്ധിജിയെക്കുറിച്ച് നടത്തിയ പരാമർശം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് ആയുധമാക്കുകയും രാജ്യത്തത് കത്തിപ്പടർത്തുകയും ചെയ്യുമ്പോൾ മോദി ഒന്നും മിണ്ടാതെ ധ്യാനമിരിക്കാൻ പോയിരിക്കുന്നു. എന്നാൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ BJP നേതാക്കൾ മാളത്തിലൊളിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പാണിപ്പോൾ നടക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ നരേന്ദ്രമോദിയെക്കുറിച്ച് പറഞ്ഞത് സ്കൂൾ പാഠപുസ്തകമെങ്കിലും വായിച്ചിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി അങ്ങനെ പറയില്ലായിരുന്നു എന്നാണ്. അതിനപ്പുറം താഴാൻ ഒരു പ്രധാനമന്ത്രിക്കാവില്ല. ഈ പ്രസ്താവനക്കെതിരെ പോലും പറയാൻ BJPക്കാർക്കായിട്ടില്ല. മാർട്ടിൻ ലൂതർ കിങ്ങും നെൽസൺ മണ്ടേലയും ആൽബർട്ട് ഐൻസ്റ്റീനും ജീവിതത്തിൽ ഗാന്ധിജിയുടെ സ്വാധീനത്തെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുള്ളവരാണെന്നും മോദിക്ക് ചരിത്രം ഒരു ചുക്കുമറിയില്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളെല്ലാം രാഹുൽ ഗാന്ധി തകർത്താടുകയാണ്. രാഷ്ട്രീയ സംവാദങ്ങളുടെ അന്തസ്സ് താഴ്ത്തിയ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയാണ് മോദി എന്ന കടുത്ത വിമർശനവുമായി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. എന്നാൽ വിവാദം കത്തിപ്പടരുമ്പോൾ BJP തന്ത്രപൂർവം മൗനം പാലിച്ചു. പതിവിന് വിപരീതമായി മോദി പറഞ്ഞതിനെ ന്യായീകരിച്ചു പോലും BJP നേതാക്കൾ രംഗത്ത് വന്നത് എവിടെയും കണ്ടില്ല. പ്രസ്താവന അപകീർത്തികരമെന്നും പൗരൻ എന്ന നിലയിൽ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ചൂണ്ടിക്കാട്ടി നിരവധി ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി എത്തുകയാണ് മോദിക്കെതിരെ. ഇതെല്ലാം നോക്കി നിൽക്കാൻ മാത്രമേ BJP നേതാക്കൾക്ക് കഴിയുന്നുള്ളൂ. മിണ്ടാനാകുന്നില്ല. മോദിയാണെങ്കിൽ മൗനത്തിലുമാണ്. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പും അങ്ങനെ വെള്ളത്തിലായി എന്ന ആശങ്കയിലാണ് BJP ക്യാമ്പുകൾ.